ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് നോക്കാൻ പോകുന്നത് വൺ പീസിലെ ലുഫിയും അതേപോലെ തന്നെ നറൂട്ടോയിലെ ഗോഡ് ഓഫ് the ഗെയിൻജെറ്റ്സു എന്നറിയപ്പെടുന്ന ഇറ്റാച്ചി ഉച്ചിയും ഫൈറ്റ് ചെയ്ത് ആര് ജയിക്കുമെന്നാണ്. അപ്പോൾ ഒട്ടും പറലാകെടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട്. ഇറ്റാച്ചി എടുത്തോട്ട് നോക്കുവാണെങ്കിൽ ഷറിങ്കൻ, സുസനോ, അമത്തരാസു, കൂടാതെ ഇറ്റാച്ചി ഒരു നിഞ്ചയാണ്. അതുകൊണ്ട് തന്നെ ഇറ്റാച്ചിക്ക് ഒരുപാടധികം നിഞ്ച ടെക്നിക്സും അറിയാം. ലൂഫി എടുത്ത് നോക്കുവാണെങ്കിൽ ഗിയർ 2, ഗിയർ 3, ഗിയർ 4, ഗിയർ 5, ഇനി ഗിയർ 6ഉം 7 ഒക്കെ ഉണ്ടെന്നാണ് ഒരുപാട് തിയറീസ് പറയുന്നത്. അപ്പോൾ ഈ ഗിയർ 4-ൽ തന്നെ സ്നേക്ക് മാനും അതേപോലെ തന്നെ ടാങ്ക് മാനും ഉണ്ട്. കൂടാതെ ഹാക്കി പവേഴ്സ് ലൂഫി യൂസ് ചെയ്യും. ഗെയിൻജിറ്റ്സ് വെച്ചിട്ട് ഇറ്റാച്ചി ലൂഫിനെ അകപ്പെടുത്തുക എന്നുണ്ടെങ്കിൽ ലൂഫി അത് ബ്രേക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ലൂഫിന്റെ ഗിയർ 2 വെച്ചിട്ട് ഇറ്റാച്ചിനെ ഒന്നും തന്നെ ചെയ്യാൻ പറ്റത്തില്ല. ഇറ്റാച്ചിയുടെ സൂസനെ വെച്ചിട്ടാണ് ഇറ്റാച്ചി ഫൈറ്റ് ചെയ്തെങ്കിൽ അത്യാവശ്യം നല്ല ഡാമേജ് ലൂഫി കൊടുക്കാനായിട്ട് പറ്റും. എന്നാൽ സൂസനെ ഒരുപാട് നേരം ഇറ്റാച്ചിക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതേ കണക്കാണ് ലൂഫീന്റെ കാര്യം. ലൂഫിക്ക് ഫുഡാണ് മെയിൻ. ഫുഡ് കഴിയാതെ ലൂഫിക്കും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഇറ്റാച്ചിക്കാണെങ്കിൽ അമത്തരാസം ഉണ്ട്. അത് ലൂഫിക്ക് നേരെ പ്രയോഗിക്കുവാണെങ്കിൽ ഗിയർ 4-ൽ ലൂഫിയുടെ ബോഡി മൊത്തത്തിൽ സ്റ്റീലായിരിക്കും. അപ്പോൾ ഒരു 50-50 ചാൻസ് ആണ് ലൂഫിക്ക് അതിൽ നിന്ന് ഡാമേജ് കേൾക്കാൻ. ലൂഫിയുടെ ഫുൾ പവറിൽ, അതായത് ഗിയർ 5-ൽ നിൽക്കുവാണെന്നുണ്ടെങ്കിൽ ഇറ്റാച്ചിയുടെ ഫുൾ പവറിൽ നിൽക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു വൻ ഫൈറ്റ് തന്നെ അവിടെ സംഭവിക്കും. ഇവിടെ എടുത്തു വരേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇറ്റാച്ചിക്ക് ഒരു അസുഖമുണ്ട്. അതുകൊണ്ട് ഒരുപാട് നേരം ഇറ്റാച്ചിക്ക് ലൂഫീന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഗൈസ്, ഇപ്പോൾ ഇവിടെ ചാൻസ് ഉള്ളത് ലൂഫിക്ക് തന്നെയാണ് എന്നും പറഞ്ഞ് ഞാൻ ഇറ്റാച്ചിയുടെ പവർ ഒട്ടും കുറച്ചല്ല പറയുന്നത്. ഇവർ തമ്മിലൊരു പ്രോപ്പർ ഫൈറ്റ് ആണ്, ആര് ജയിക്കും എന്നുള്ള കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഗൈസ്, അപ്പം ഞാൻ എന്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ പലർക്കും പല ഒപ്പീനിയൻസ് ആയിരിക്കും. അപ്പം നിങ്ങൾക്കാരാണ് ഇവിടെ ജയിക്കുന്നതെന്നുള്ളത് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും.